ഡി എൻ എ ശേഷം രണ്ടാമത്തെ പടമല്ല, മൂന്നാമത്തെ മൂവിയാണ് D N A bestie the case diary.
The case മൂന്നാമത്തെ പടം. ആ, എന്താ ഇപ്പോൾ ഈ രണ്ട് പടങ്ങൾ കഴിഞ്ഞ് മാംസി മാസ്റ്ററുമായിട്ടൊരു അഗ്രിമെൻറ്റിൽ അഷ്കർക്ക് ആദ്യം
എഗ്രിമെൻ്റ് അല്ല, അദ്ദേഹം എനിക്ക് അവസരങ്ങൾ തന്നേ ഉള്ളൂ.
ആ
എഗ്രിമെൻ്റ് ഒന്നും അല്ല, അദ്ദേഹത്തിന് എന്നെ വളരെ ഇഷ്ടമാണ്, ഒരു മോനെ പോലെ, ഒരു അനിയനെ പോലെ. അപ്പം എനിക്ക് ഒരു ടാലൻ്റ് ഉണ്ടായി എന്ന് തോന്നിയത് കൊണ്ട് അദ്ദേഹം എന്നെ വെച്ച് ഈ മൂന്ന് മൂവീസും ചെയ്ത്, അദ്ദേഹമാണ് ഈ മൂന്ന് മൂവിയിലും എന്നെ സജസ്റ്റ് ചെയ്തത്. ഈ പോലീസ് ഓഫീസറുടെ വേഷം ചെയ്യണമെന്ന് അദ്ദേഹത്തിൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ പോലീസ് വേഷം ചെയ്യുന്നത്. പിന്നെ രണ്ട് കാലഘട്ടങ്ങളിലുള്ള സിനിമ ആയതുകൊണ്ട് ഈ ഈ ഇങ്ങനെ ഒരു ആൾ വന്നാൽ ഞാൻ തന്നെ ആ കഥാപാത്രം ചെയ്യണമെന്ന് നിർബന്ധമായിരുന്നു.
നന്നായിട്ടുണ്ടായിരുന്നു.
ഇക്ക, പിന്നെ ഏറ്റവും കൂടുതൽ ഇന്ന് സോഷ്യൽ മീഡിയ ആഘോഷിക്കുന്നത് മമ്മൂട്ടിയുടെ തിരിച്ചുവരവ്. അപ്പോൾ ഇക്കാക്ക് ഇത് നേരത്തെ അറിയുന്ന കാര്യം തന്നെയാണ്, കുടുംബമാകുമ്പോൾ നേരത്തെ അറിയും. ആ, എന്തൊക്കെയാണ് പ്രേക്ഷകർ പ്രേക്ഷകർ ഒരുപാട് പ്രതീക്ഷയാണ് മമ്മൂക്ക എന്ന് പറഞ്ഞ് ഇന്ന് ആഘോഷമാണ് സോഷ്യൽ മീഡിയയിൽ.
അതെ, സോഷ്യൽ മീഡിയയിൽ ആഗ്രഹമാണ്, ആഘോഷമാണ്. കാരണം അദ്ദേഹത്തോട് അത്രയും ഇഷ്ടപ്പെടുന്ന പ്രേക്ഷ മലയാളി പ്രേക്ഷകരും തമിഴാണെങ്കിലും എല്ലായിടത്തും എല്ലാ അദ്ദേഹത്തെ വളരെ ഇഷ്ടമല്ലേ. ഞാനും അദ്ദേഹത്തിൻ്റെ ആരാധകനാണ്. അപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ ഫാൻ ബോയാണ്. പിന്നെ എൻ്റെ അമ്മാവനും കൂടിയാണ്. അപ്പം നമുക്ക് അത്രത്തോളം നിങ്ങൾ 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 പ്രതീക്ഷിക്കുന്ന പോലെ, നിങ്ങളും കാത്തിരിക്കുന്ന പോലെ, സോഷ്യൽ മീഡിയ ആഘോഷിക്കുന്ന പോലെ ഞങ്ങളും ഞാൻ വളരെ സന്തോഷവാനാണ്. കാരണം ഞങ്ങളുടെ കേസ് ഡയറി, എൻ്റെ കേസ് ഡയറി മൂവീസ് ഇനി റിലീസാണ്. അതിൻ്റെ അതിൻ്റെ ഒരു സന്തോഷവും മാമിച്ചി ഇങ്ങനെ തിരിച്ചു വരുമെന്നൊരു സന്തോഷം. കാരണം പൂർണ്ണ ആരോഗ്യവാനായിട്ടിരിക്കുന്നു. അദ്ദേഹം അടുത്ത മാസം വരുമെന്ന് ആൻഡ്രൂ ജോസഫ് ഏട്ടനും ജോർജ് ചേട്ടനും അവർ പോസ്റ്റ് വഴിയിട്ടുണ്ട്. ബാക്കി ഒരുപാട് പേര് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇത് ഇത് ചെയ്യുന്നു.
എന്താണെന്ന് വെച്ചാൽ ഇക്കാൻ്റെ ഓരോ വരവും ആഘോഷമാണ്. അതൊരു വെറൈറ്റി വരവ് തന്നെ ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കാൻ പറ്റുമല്ലോ അല്ലേ?
തീർച്ചയായും മാമിച്ചി എങ്ങനെ വന്നാലും ഭയങ്കര ആഘോഷമല്ലേ, ഒരു വെറൈറ്റി വരവല്ലേ വരുള്ളൂ. വരുമ്പോൾ ഒരു വലിയ വരവ് തന്നെയായിരിക്കും. ഏത് സ്റ്റൈലിൽ വരും, എങ്ങനെ എന്ത് ഗെറ്റപ്പിലാണ് വരാൻ പോകുന്നത്, അതാണിപ്പോൾ സോഷ്യൽ മീഡിയയും പ്രേക്ഷകരും കാത്തിരിക്കുന്ന പോലെ ഞാനും കാത്തിരിക്കുന്നത്, ഞങ്ങളുടെ കുടുംബവും കാത്തിരിക്കുന്നത്.
എത്രത്തോളം ഈ ഇക്കാക്കതൊരു ആഘോഷമായിരിക്കും? ഒരു കുടുംബക്കാരനാണ്, അടുത്ത ബന്ധുവാണ്. അപ്പോൾ ഇക്ക പേഴ്സണലി എത്രത്തോളം ഹാപ്പി ആയിരിക്കും ആ ഒരു
ഞാൻ നമ്മൾ വളരെ സന്തോഷമാണല്ലേ. നമുക്ക് ദൈവത്തിനോട് ഒരുപാട് നന്ദി നന്ദി പറയുന്നു ഈ അവസരത്തിൽ. കാരണം അദ്ദേഹം അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായിരിക്കുന്നു. ഒരാൾ ഒരാൾ ഇപ്പം അദ്ദേഹം മാത്രം, അദ്ദേഹം ഞാൻ പറയല്ലേ, മറ്റുള്ള ആരാണേലും നമ്മുടെ സുഹൃത്തുക്കളായാലും നമ്മുടെ എല്ലാവരും പൂർണ്ണ ആരോഗ്യവാന്മാരായിട്ടിരിക്കാൻ വേണ്ടിയല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അദ്ദേഹം അതുപോലെ പൂർണ്ണ ആരോഗ്യവാനായിട്ടും സന്തോഷവാനായിട്ടും ഇരിക്കുന്നു.
ഇപ്പോഴേ ഇന്ന് ഉച്ച മുതലാണ് ഈ പോസ്റ്റുകളൊക്കെ വന്നു തുടങ്ങിയത്. അപ്പോൾ എല്ലാ സാറ്റലൈറ്റ് ചാനലുകളടക്കം എല്ലാവരും ഈ കണ്ടന്റാണ് കയറുന്നത്. ഇന്ന് ഇവിടെ വന്ന സാറ്റലൈറ്റ് ചാനലടക്കം ഫസ്റ്റ് ചോദിക്കുന്നത് ഇതാണ്. അപ്പോൾ എപ്പോഴെങ്കിലും ഇതൊരു ബാരിയറായിട്ട് തോന്നുന്നുണ്ടോ, എവിടെ ചെന്നാലും മമ്മൂക്കയെക്കുറിച്ച് മാത്രം ചോദിക്കുന്നത്?
ഇല്ല, അതൊരു സന്തോഷമുള്ള കാര്യമല്ലേ. അവർ എൻ്റെ എൻ്റെ അമ്മാവന് അദ്ദേഹത്തെ പറ്റി ചോദിക്കുമ്പോൾ നമുക്ക് പറയാൻ ഒരവസരം കിട്ടില്ല, അവന് ചോദിക്കാൻ മീഡിയ തോന്നുന്നത് അതൊരു സന്തോഷമുള്ള കാര്യമുള്ളൂ. അത് മോശമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
കുറച്ചും കൂടി ഉത്തരവാദിത്തം കൂടെ അങ്ങനെ എന്തെങ്കിലും?
ഒരു ഉത്തരവാദിത്തം എന്നെ അമ്മാവന് സുഖമാണോ എന്ന് ചോദിക്കണത് എന്ത് ഒരു ഉത്തരവാദിത്വം ഇല്ലല്ലോ,
മമ്മൂക്കാൻ്റെ ഏതെങ്കിലും ഒരു കഥാപാത്രം അതിൻ്റെ സെക്കൻഡ് പാർട്ട് പിന്നെ ഇക്കാക്ക് ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ടോ?
ഒരിക്കലുമില്ല. കാരണം mammotty ചെയ്ത് അമ്മാവൻ ചെയ്ത് വെച്ചേക്കുന്നത് വേറെ ലെവലിൽ ചെയ്ത് വെച്ചേക്കുന്ന എനിക്ക് എൻ്റെ ഒരു ഇതിൽ ആരെ കൊണ്ട് ചെയ്യാൻ പറ്റില്ലെന്നാണ് എൻ്റെ വിശ്വാസം. എനിക്കങ്ങനെ ഞാനങ്ങനെ ആഗ്രഹിച്ചിട്ടില്ല. ഒരു സിനിമയിൽ അഭിനയിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ആയതുകൊണ്ടാണ് ഞാനിപ്പം കേസ് ഡയറിയിൽ വന്ന് നിൽക്കുന്നത്.
ഇപ്പോൾ കേസ് ഡയറിയുടെ കാര്യം എടുക്കുമ്പോൾ പോലീസ് വേഷം ആദ്യമായിട്ടല്ലേ ചെയ്യണേ?
ആ
എത്രത്തോളം എക്സൈറ്റഡ് ആണ്?
അത് അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ. പോലീസ് വേഷം ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. പ്രേക്ഷകരെങ്ങനെ എടുക്കും, അതിപ്പോൾ മറ്റന്നാൾ റിലീസാണ്. എന്നെ കൊണ്ടാകാവുന്ന രീതിയിൽ ഞാൻ പെർഫോം ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ഭയങ്കരമായിരിക്കും, ടെൻഷനാണ് എല്ലാവർക്കും ഉണ്ടാകുന്ന പോലെ സിനിമ റിലീസ്.
ഇപ്പോൾ മമ്മൂ മമ്മൂക്കയാണെങ്കിലും ഒരുപാട് പോലീസ് കഥാപാത്രങ്ങൾ ചെയ്ത് ഫലിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് അഷ്കർക്ക് പുതിയ പോലീസ് വേഷം ചെയ്യണ സമയത്ത് വല്ല റെഫറൻസ്, മമ്മൂക്കയുടെ ഏതെങ്കിലും പടത്തിന് ഇൻഫ്ലുവൻസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
അങ്ങനെ റെഫറൻസ് ഒന്നും എടുത്തിട്ടില്ല, ഞാനൊന്നും റെഫറൻസ് എടുത്തില്ല. കാരണം ഞാൻ കുട്ടിക്കാലം എനിക്ക് ഓർമ്മ വെച്ച കാലം തൊട്ട് സിനിമ കാണുമ്പോൾ മമ്മൂക്കയുടെ പോലീസ് വേഷങ്ങൾ കണ്ടു തുടങ്ങിയാണ് ഞാൻ. അപ്പോൾ അത് നമുക്ക് അപ്പോൾ ഒരു സന്തോഷമല്ലേ മമ്മൂക്കയുടെ സിനിമ പല പല രീതിയിലുള്ള പോലീസ് ക്യാരക്ടറാണ് അദ്ദേഹം ചെയ്തത്.
അതെ.
അതൊരു ഇൻസ്പിറേഷൻ എന്ന് പറഞ്ഞാൽ അത് എവിടെയെങ്കിലും ഉണ്ടാകും.
അല്ല, സാധാരണ സാധാരണ നമ്മളിപ്പോൾ അഷ്കർക്കാടെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാണെങ്കിലും mammotty സാറിൻ്റെ ഒരു ലുക്ക് ഉണ്ട് അല്ലെങ്കിൽ അപ്പിയറൻസ് ഉണ്ടെന്ന് പറയുമ്പോൾ പോലീസ് കഥാപാത്രത്തിൽ വരുന്ന സമയത്താണെങ്കിൽ മമ്മ
നമുക്കിപ്പോൾ യൂണിഫോം ഞാൻ ചെയ്ത കഥാപാത്രങ്ങളിലൊന്നും അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടായിട്ടില്ല. അല്ല അദ്ദേഹം ആ ക്യാരക്ടർ കയറി വരിക, അല്ലെ എനിക്ക് അതങ്ങനെ ചെയ്തു എന്ന് ആരും തോന്നിയിട്ടില്ല. എൻ്റെ ക്യാരക്ടറുണ്ട്. ഇപ്പോൾ ഇതിൽ ക്രിസ്റ്റി സാം, ഞാൻ ക്രിസ്റ്റി സാമായിട്ട് അഭിനയിച്ചു. ഞാൻ നാച്ചുറലി ഞാൻ നടന്നു പോകുമ്പോൾ അല്ലേ എൻ്റെ സൈഡിൽ ഇങ്ങനെ ഉണ്ട് എന്ന് പറയുന്നതല്ല, എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. പിന്നെ
ഈ ശബ്ദം കൊണ്ടും ഭയങ്കര സാമ്യമാണല്ലോ. മമ്മൂക്കയുടെ ഡയലോഗുകളൊക്കെ പറഞ്ഞിട്ടുണ്ടോ കൊച്ചിലെയൊക്കെ?
കുഞ്ഞിലേക്ക് പറഞ്ഞിട്ടുണ്ട്, മമ്മൂക്കയുടെ ഡയലോഗൊക്കെ പറഞ്ഞിട്ടുണ്ട്. അല്ല
ചന്തുവിനെ തോപ്പിക്കാനാവില്ല മക്കളെ.
ചന്തുവിനെ തോപ്പിക്കാനാവില്ല മക്കളെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉണ്ടോ?
അല്ല, ഒരു ഡയലോഗ് പ്രസന്റ് ചെയ്യാൻ പറ്റുമോ ഞങ്ങൾക്ക് വേണ്ടി?
കാരണം ഇപ്പൊ ഇപ്പൊ അതിനൊരു പ്രസക്തി ഉണ്ടെന്ന് തോന്നുന്നു.
എന്തിന് ഞാൻ ഒരു മിമിക്രി ആർട്ടിസ്റ്റ് അല്ല, പിന്നെ ഇതൊക്കെ പറഞ്ഞു നടന്നിട്ടുണ്ട്.
കാരണം മമ്മൂക്ക മമ്മൂക്ക തോ.
അല്ല അല്ല, ഒരു ഡയലോഗ്.
മിമിക്രി ആർട്ടിസ്റ്റ് അല്ലെന്ന് പറഞ്ഞാൽ ഞാൻ അവരെ കളിയാക്കിയല്ല, എനിക്ക് മിമിക്രി അറിയത്തില്ലെന്ന് ഞാൻ ഉദ്ദേശിച്ചത്.
ഇപ്പോഴേ ഈ പോസ്റ്റർ കാണുമ്പോൾ വിജയരാഘവൻ ചേട്ടൻ നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ ഒരു നമുക്കൊരു അഴകാണ്, ഒരു പോസിറ്റീവ് എനർജി തോന്നും. എങ്ങനെയാണ് അദ്ദേഹമായിട്ടുള്ള എക്സ്പീരിയൻസ്?
അപ്പോൾ വിജയരാഘവൻ ചേട്ടനായിട്ട് ഞാൻ ഫസ്റ്റ് ഫസ്റ്റ് ടൈം അഭിനയിക്കുകയാണ്. ഒരുപാട് നമ്മൾ ഞാനിപ്പോൾ പോലീസ് ഓഫീസർ ചെയ്യുമ്പോൾ അദ്ദേഹം കുറേ കാര്യങ്ങൾ പറഞ്ഞു തരും, അദ്ദേഹം കുറേ ടിപ്സ് പറഞ്ഞു തരും. ഫസ്റ്റ് ഫസ്റ്റ് ഡേ തന്നെ ഞാനുമായിട്ട് ഭയങ്കര മിങ്കിളായി, ഭയങ്കരമായിട്ട് അറ്റാച്ച്മെൻറ്റായി.
അഷ്കർക്ക, ഇപ്പോൾ നമുക്ക് ഒരുപാട് പടങ്ങൾ വരുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ the case diary എന്നുള്ള ഈ സിനിമ നമ്മൾ പ്രേക്ഷകരുടെ ഇതിലേക്ക് എന്താണ് അഷ്കർക്ക പറയുന്നത്? ഏത് പ്രേക്ഷകരിലേക്കാണ്?
എല്ലാത്തരം പ്രേക്ഷകർക്കും പറ്റിയ സിനിമയാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇത് കേസ് ഡയറി എന്നുള്ള മൂവി തന്നെ ഈ നെയിം പോലെ തന്നെ ഫുൾ ടൈം കേസ് അന്വേഷണമല്ല. ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന സോങ് ഉണ്ട്, ഒരു ഫാമിലി സെൻറ്റിമെൻറ്റ്സ് ഉണ്ട്, ഫ്രണ്ട്ഷിപ്പിനെ പറ്റി പറയുന്നുണ്ട്, റൊമാൻസ് ഉണ്ട്.
ഫാമിലി പ്രേക്ഷകർക്കൊക്കെ കാണേണ്ടതായിട്ടുള്ള സിനിമ.
ഫാമിലി പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെയാണ്.
ഓക്കെ.